തളിക്കുളം മെഹ്ഫിൽ സംഗീത കൂട്ടായ്മ ഇഫ്താർ വിരുന്ന് നടത്തി. വൈകിട്ട് റംസാൻ പുണ്യമാസത്തെ പ്രകീർത്തിച്ച ഗാനസന്ധ്യയും തുടർന്ന് നോമ്പുതുറയും നടത്തി. കവിയും എഴുത്തുകാരനും മെഹ്ഫിൽ മെമ്പറും കൂടിയായ ഇ ജിനൻ ഉദ്ഘാടനം ചെയ്തു.
ആ സാന്നിധ്യത്തിലാണ് അവിടെ അറിയപ്പെടുന്നത് ഞാൻ നിൽക്കുന്നത്. എന്ന് വന്നാലും പക്ഷെ അവിടെ ഈ ശബ്ദ ക്രമീകരണമായിട്ട് ഇവിടെ നിൽക്കുന്നൊരു കാഴ്ച. അതിനുശേഷം ഞാൻ മനുഷ്യൻ കണ്ടിട്ടില്ല. അന്ന് അദ്ദേഹത്തെ മരണശേഷം ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ ഏഹ്, ഉള്ളൊരു എന്തായാലും എന്നെ വിളിച്ചതിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്.
ഈ കാലഘട്ടത്തിൽ സംഗീത കൂട്ടായ്മകൾക്കുള്ള പ്രാധാന്യത്തെക്കുറിച്ചും ജാതിമത ഭേദമന്യേ നടത്തിവരുന്ന സംഗീത കൂട്ടായ്മകൾ പ്രത്യേകിച്ച് മയക്കുമരുന്നിനും മദ്യത്തിനും അടിമപ്പെട്ടു വരുന്ന ഇപ്പോഴത്തെ തലമുറയ്ക്ക് നല്ല ഒരു സന്ദേശം കൂടിയാണെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ഗ്രൂപ്പ് അഡ്മിന്മാരായ പ്രതീഷും ആർ ഐ അബ്ദുൽ സത്താറും ഗിരീഷ് പണിക്കരുടെയും നേതൃത്വത്തിൽ മെഹ്ഫിൽ കൂട്ടായ്മയിലെ അംഗങ്ങൾ നടത്തിയ സംഗീത വിരുന്നും ഉണ്ടായിരുന്നു.
മാനസം തേങ്ങും റുക്കൂയിലും പിന്നെ സുജൂദിലും മന്നാനെ കണ്ണീരാണെന്റെ നിസ്കാരപ്പായലും.
വരെയും തറാവി നമസ്കാരം. ചന്ദ്രത്തുമ്പിൽ പൊൻപിറ കണ്ടൊരു റംസാൻ നോമ്പ് മുതൽ ശവ്വാലിൽ പിറ കാണും വരെയും തറാവി നമസ്കാരം. ഇസ്ലാം മത വിശ്വാസമൊടർക്കു നമസ്കാരം.
ഈ ദുനിയാവിലാരുണ്ട് അല്ലാഹുവിന്റദാബ് നിന്നിലേറി വന്നാൽ അല്ലാനെ വിളിക്കാത്തവരാരുണ്ട്?
അലിഫെന്ന മാണിക്യം ലാമായ വീണി അകമീയമായി അഹമ്മദായി ആലമെല്ലാം ആക്കിയ തമ്പുരാൻ, എൻ തമ്പുരാനേ, അടിയൻ ഞാൻ നിന്റെ.